750 കോടി രൂപ ചിലവിൽ വയനാട് പുനരധിവാസ പദ്ധതി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി. കണ്ണൂരിൽ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ഒരു വിദ്യാർത്ഥി മരിച്ചു. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. 750 കോടി രൂപ ചിലവിൽ വയനാട് പുനരധിവാസ പദ്ധതി നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൽപ്പറ്റയിലെ എസ്റ്റേറ്റിൽ 5 സെന്റിൽ വീട് നിർമ്മിക്കുകയും റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നടപ്പാക്കുകയും ചെയ്യും. നെടുമ്പാലയിലെ ടൗൺഷിപ്പിൽ 10 സെന്റിലെ വീടുകളായിരിക്കുമെന്നും ഭാവിയിൽ മുകളിൽ നിലകെട്ടാവുന്ന വിധത്തിലുള്ള വീടുകളാകും നിർമ്മിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. അംഗനവാടി, സ്കൂൾ, ആശുപത്രി, മാർക്കറ്റ്, പാർക്കിംഗ്, കളിസ്ഥലം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ടൗൺഷിപ്പിൽ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞ ഒരു വിദ്യാർത്ഥി മരിച്ചു. കണ്ണൂർ തളിപ്പറമ്പിന് സമീപമുള്ള കുറുമാത്തൂർ പഞ്ചായത്തിലെ ചിന്മയ സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയും ചൊറുക്കള സ്വദേശിനിയുമായ നേദ്യ എസ് രാജേഷാണ് മരിച്ചത്. നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. കണ്ണൂർ വളക്കയിൽ ഇന്ന് വൈകിട്ട് 4:30-യോടെയാണ് അപകടം ഉണ്ടായത്. ചിന്മയ വിദ്യാലയത്തിലെ സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിലുണ്ടായിരുന്ന 15 കുട്ടികൾക്കാണ് പരിക്കേറ്റത്. കലൂരിലെ ഡാൻസ് പരിപാടിയിലെ പണമിടപാടിൽ പോലീസ് കേസെടുത്തു. പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. Mridanga Vision MD Nikosh Kumar, CEO Shameer Abdul Rahim, നടി ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമ, നിക്കോഷിന്റെ ഭാര്യ എന്നിവരാണ് കേസിലെ പ്രതികൾ. അതേസമയം മൃദംഗ വിഷൻ നൃത്ത പരിപാടിയിലെ പണപ്പിരിവിൽ പോലീസ് മാതാപിതാക്കളുടെ മൊഴിയെടുത്തു. സ്റ്റേഡിയത്തിന്റെ ഗ്യാലറിയിൽ നിന്നും വീണ ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് MLAയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയെന്ന മെഡിക്കൽ സംഘം. ഉമാ തോമസ് പുതുവത്സരാശംസകൾ നേർന്നുവെന്ന കൊച്ചി റെനൈ മെഡിസിറ്റിയിലെ ഡോക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു. ആരോഗ്യനിലയിൽ ഇന്നലത്തേക്കാൾ നേരിയ പുരോഗതിയുണ്ടെന്നും വെന്റിലേറ്റർ പിന്തുണ കുറഞ്ഞു വരുന്നതായും ഡോക്ടർ പറഞ്ഞു. രാജ്യത്ത് വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചു. സിലിണ്ടറിന് 14 രൂപ 50 പൈസയാണ് കുറച്ചത്. 5 മാസത്തിനിടെ 172 രൂപ 50 പൈസ കൂട്ടിയതിന് ശേഷമാണ് ഇപ്പോൾ വില കുറച്ചിരിക്കുന്നത്. ഇതോടെ 1804 രൂപയാണ് കേരളത്തിൽ 19 കിലോ സിലിണ്ടറിന്റെ പുതിയ വില. എന്നാൽ ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടർ വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല. വാട്സാപ്പ് പേയ്ക്കുണ്ടായിരുന്ന നിയന്ത്രണം നീക്കി. ഇതോടെ UPI സേവനം ഇനി എല്ലാവർക്കും ലഭ്യമാകും. ഇന്ത്യയിലുടനീളമുള്ള വാട്സാപ്പ് ഉപയോക്താക്കൾക്ക് UPI സേവനമായ വാട്സാപ്പ് പേ നൽകാൻ നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അനുമതി. 2025 മുതൽ ഈ സേവനം ലഭ്യമാകുമെന്നും NPCI അറിയിച്ചിട്ടുണ്ട്.
നെടുമങ്ങാട് കരകുളത്തെ എഞ്ചിനീയറിംഗ് കോളേജിൽ കണ്ടെത്തിയ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തിയ സംഭവം ആത്മഹത്യയെന്ന സൂചന. കോളേജ് ഉടമസ്ഥൻ അബ്ദുൾ അസീസ് താഹയുടെ മൊബൈൽ ഫോണിലെ ഗ്യാലറിയിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. മരണമല്ലാതെ മറ്റൊരു വഴിയില്ലെന്നാണ് കുറിപ്പിൽ പറയുന്നത്. കോട്ടയം കണമല അട്ടിവളവിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനം അപകടത്തിൽപ്പെട്ട ഒരാൾ മരിച്ചു. വാഹനത്തിന്റെ ഡ്രൈവർ രാജുവാണ് മരിച്ചത്. ആന്ധ്രാപ്രദേശ് സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. 22 പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ 8 പേർക്ക് പരിക്കേറ്റു. പുതുവത്സര ദിനത്തിൽ സംസ്ഥാനത്ത് റെക്കോർഡ് മദ്യവിൽപ്പന. 712.96 കോടി രൂപയുടെ മദ്യമാണ് ഇന്നലെ വരെ വിറ്റത്. കഴിഞ്ഞ വർഷം ഈ സീസണിൽ വിറ്റത് 697.05 കോടി രൂപയുടെ മദ്യമായിരുന്നു. ഇതിനെ മറികടന്നുകൊണ്ടുള്ള മദ്യവിൽപ്പനയാണ് ഇത്തവണ ഉണ്ടായത്. പാലാരിവട്ടം ഔട്ട്ലെറ്റിലാണ് സംസ്ഥാനത്ത് ഏറ്റവും അധികം മദ്യം വിറ്റത്. തിരുവനന്തപുരം പവർ ഹൗസ് റോഡ് ഔട്ട്ലെറ്റാണ് വിറ്റുവരവിൽ രണ്ടാം സ്ഥാനത്ത്. പലസ്തീനികളെ ദുരിതത്തിലാഴ്ത്തി വെള്ളപ്പൊക്കവും കൊടുങ്കാറ്റും. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ഖാൻ യൂനൂസിലെ 100ഓളം ടെന്റുകളിൽ വെള്ളം കയറിയതായി UN ഏജൻസിയായ അനർവ റിപ്പോർട്ട് ചെയ്തു. മധ്യ ഗാസ സിറ്റി, മവാസി, ഖാൻ യൂനിസ്, റഫ, പടിഞ്ഞാറൻ there Al Balah എന്നിവിടങ്ങളിലെ അഭയാർത്ഥി ക്യാമ്പുകളെയാണ് വെള്ളപ്പൊക്കം സാരമായി ബാധിച്ചിരിക്കുന്നത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.